പതിനൊന്ന് വർഷക്കാലവും പത്ത് I C C ടൂർണമെൻറ്റുകളും കാത്തിരുന്നാണ് രണ്ടായിരത്തി പതിമൂന്നിലെ ചാമ്പ്യൻസ് ട്രോഫി നേട്ടത്തിന് ശേഷം മറ്റൊരു I C C കിരീടത്തിൽ ഇന്ത്യക്ക് മുത്തമിടാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കരീബിയൻ മണ്ണിൽ നടന്ന ടി ട്വന്റി ലോകകപ്പായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തൊമ്പതിന് നടന്ന ഫൈനൽ മത്സരത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ ദക്ഷിണാഫ്രിക്ക ഏഴ് റൺസിന് കീഴടക്കിയായിരുന്നു ടീം ഇന്ത്യയുടെ കിരീടധാരണം. അവിടെ നിന്ന് വെറും ഒൻപത് മാസത്തിനിടെ തുടർച്ചയായ രണ്ടാം I C C ടൂർണമെന്റും വിജയിച്ചിരിക്കുകയാണ് ഇന്ത്യ. കലാശപ്പോരിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, ശ്രേയസ് അയ്യർ, കെ എൽ രാഹുൽ എന്നിവരുടെ ഇന്നിംഗ്സ് മികവിലായിരുന്നു ഇന്ത്യയുടെ കിരീടധാരണം. പത്ത് I C C ടൂർണമെന്റിൽ കാത്തിരുന്ന് ഒടുവിൽ പതിനൊന്നാമത്തെയും പന്ത്രണ്ടാമത്തെയും ടൂർണമെന്റുകൾ വിജയിക്കാനായിരിക്കുന്നു ഇന്ത്യക്ക്. ഇന്ത്യയുടെ തുടർച്ചയായ രണ്ടാം I C C tournament വിജയം. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യ ഏകദിന കിരീടമാണിത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇംഗ്ലണ്ടിനെ കീഴടക്കി എം എസ് ധോണിയുടെ നേതൃത്വത്തിലാണ് ഇന്ത്യ അവസാനമായി ഒരു ഏകദിന കിരീടം നേടിയത്. രണ്ടായിരത്തി പതിനേഴിൽ ഫൈനലിലെത്തിയെങ്കിലും കലാശപ്പോരിൽ പാകിസ്ഥാനോട് തോൽക്കാനായിരുന്നു വിധി. സച്ചിനും ഗാംഗുലിയും ദ്രാവിഡുമെല്ലാം അടങ്ങിയ ഇന്ത്യയുടെ സുവർണ നിരയ്ക്കും I C C trophy എന്നത് ദീർഘനാൾ കിട്ടാക്കനിയായിരുന്നു. സച്ചിന് രണ്ടായിരത്തി പതിനൊന്നിൽ ലോകകപ്പ് നേടാൻ ഭാഗ്യമുണ്ടായെങ്കിലും ഗാംഗുലിക്കും ദ്രാവിഡിനും ഓർക്കാനുള്ളത് രണ്ടായിരത്തി രണ്ടിലെ I C C champions trophy കിരീടം ശ്രീലങ്കയ്ക്കൊപ്പം പങ്കുവച്ചത് മാത്രമാണ്. പിന്നെ രണ്ടായിരത്തി ഏഴിൽ ധോണിയുടെ നേതൃത്വത്തിലുള്ള യുവനിര പ്രഥമ ടി ട്വന്റി കിരീടത്തിൽ മുത്തമിട്ടു. പിന്നാലെ രണ്ടായിരത്തി പതിനൊന്നിൽ ഏകദിന ലോകകപ്പും രണ്ടായിരത്തി പതിമൂന്നിൽ ചാമ്പ്യൻസ് ട്രോഫിയും ടീം നേടിയത് ധോണിക്ക് കീഴിൽ തന്നെ. എന്നാൽ ഒരുപറ്റം മികച്ച താരങ്ങളുണ്ടായിട്ടും പിന്നീട് ഇക്കാലം വരെ ഒരു കിരീടമെന്നത് ടീമിനും ആരാധകർക്കും സ്വപ്നമായി തന്നെ അവശേഷിക്കുകയായിരുന്നു. എം എസ് ധോണി എന്ന ഇന്ത്യൻ ക്രിക്കറ്റിലെ അതികായകൻ ക്യാപ്റ്റൻ സ്ഥാനം ഒഴിഞ്ഞ ശേഷം പിന്നീടൊരു I C C trophy ഇന്ത്യക്ക് കിട്ടാക്കനിയായിരുന്നു. ഒടുവിൽ കപിൽ ദേവിനും ധോണിക്ക് ശേഷം ലോകകപ്പ് ഉയർത്തുന്ന നായകനായി മാറിയ രോഹിത് ധോണിക്ക് ശേഷം ഇന്ത്യക്ക് ചാമ്പ്യൻസ് ട്രോഫി സമ്മാനിക്കുന്ന നായകനായിരിക്കുന്നു.